ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോയുടെ തിരിഹൃദയ വണക്കമാസം ഏഴാം ദിവസം ആഴമായ ദുഃഖം അനുഭവിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയത്തെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം പിതാവായ ദൈവത്തിൻ്റെ നേരെയുള്ള സ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയുടെ സ്നേഹം നിറഞ്ഞ ദിവ്യഹൃദയമേ ഹൃദയമേ മഞ്ഞുപോലെ തണുത്തുറച്ചിരിക്കുന്ന എൻ്റെ ആത്മാവിൻ്റെ ഭയങ്കര സ്ഥിതി കാണണമേ ഇതിന് മേലെയായിരിക്കണമേ എന്നിലുള്ള അന്ധകാരവും ഹൃദയത്തിൽ ദിവ്യ സ്നേഹാഗ്നി കത്തിച്ച് വിശുദ്ധ ജ്വലിപ്പിക്കണമേ ആമേൻ പൂർണ്ണ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ ും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏകയുടെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ അറിയമ്മേ ദിവൃദയത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ഹൃദയ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാൻ്റെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും സ്തുതി എപ്പോഴും ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സുസ്ഥേ കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാൻറെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമിരാനോടേമേ ആ പിതാവിനും പുത്രനും പോലെ പരിശിത്താൽ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാൻ മേ പിതാവിനും പുത്രനും പരിശുത്താൽ മാതിലെ പോലെ കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ ഞങ്ങളെ प्रार्थनसदयं हेल्कण मे स्वर्गपितावां वां सकलेशा दिव्यानो ग्रहमे गणमे नरक्षगनानि सिंहाय दिव्यानो ग्रहमे दैवात्मा वां सकलेशा दिव्यानो ग्रहमे परिपावनमात्रित्वमे दिव्यायो ग्रहमे गणमेपणामि सिहा कर्ता मे नित्यपि भारप्रियसूयो मर्त्यकुलक्तिगणे दिव्यायो ग्रहमे गणमे കേട്ടവനേ നരനേറ്റണങ്ങവനെ നിറങ്ങേട് മർത്യശരീരമെടുത്തവനേ മർദ്ദനമേറ്റു മരിച്ചവനെ മഹിമയിൽ വീണ്ടും ഉയർത്തവനേ ദിവ്യഹമേ ഗണമേ പാപംയഗതി പാപനവാദി പുറന്തവേ മാനവന സുപകർമ്മവരെ ദിവ്യാനോ ഗ്രഹമേ ഗണമേ അധ്വാൻ ശുഭവനു വനും സാന്ത്വനമരുളിയ ഗുരുനാഥ ദിവ്യാനോഗ്രഹമേ ഗണമി മർത്യനു നേർവഴി കാട്ടിടുവാ അത്തലകറ്റി നയിച്ചിടുവാരിരുൾ നീക്കിയുതിരച്ചവനെ ദിവ്യാനോഗ്രഹം ിടുവാരി വന്ന് പിറന്നവനെ ദിവ്യാനോഗിക്കളമേ ദിവ്യ ശരീരം തോജനമാനവനികിയ ദൈവസുധ കരുണാനിധിയാം കത്താവേ ണമേ വിനയത്തിൻ തിരുതർപ്പണമേ ശാന്തഗുണത്തിൽ പാർപ്പിണമേ ദുഃഖിതനൂഴീലാശ്രയമേ ദിവ്യേ ഗണമേ ലോകത്തിൻ പാപങ്ങൾ താങ്

പ്രാർത്ഥന കേൾക്കേണമേ നാദാ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമിനാഥ ഞങ്ങളിൽ കനിയേണമേ നാദ നമുക്ക് പ്രാർത്ഥിക്കാം നിത്യമായ പ്രിയമുള്ള പുത്രന്റെ ദൃദയത്തെയും കാഴ്ചവെച്ച സ്ഥിതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദ കുതേശരത്തിൽ നിത്യമായി അങ്ങേടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങേയ പുത്രനായി കൃപയുള്ളവനായി പൊറുതി ജപം ഈശ്വരത്തിന്റെ ഹൃദയമേ അങ്ങ് ദിവ്യ സ്നേഹാഗ്നി എൻ്റെ ഹൃദയത്തിലും കത്തിക്കണമേ സൽക്രിയ ഭക്തിശുന്യരായ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക ആത്മാവേ എന്നെ െ യേശുവിൻ ശരീരമേ എന്നെ രക്ഷിച്ചരുളണമേ യേശുവിൻ യേശുവൻ തീരുനീണമേ എന്നെല്ലാൾക്കണം േശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീരനാക്കണമേ നന്മ പ്രാർത്ഥന കേൾക്കണമേ മാതാവിൻ തീരുമൂറി എനിക്കഭയം നൽകണമേ മേലിൽ വേർപിരിയാതെ എന്നെയ